ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചിന്നിക്കുട്ടിനെ ആയൊരു ത്യാഗ ഭവനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അനാഥാലയത്തിലാക്കിയിട്ട് മടങ്ങുകയാണ് രേവതിക്കുട്ടിയും അലീനയും. രേവതിക്കുട്ടിക്ക് സങ്കടം സഹിക്കാനാവാതെ റോട്ടിൽ തന്നെ നിന്ന് പൊട്ടിക്കരയാണ്. ഇത് കണ്ടിട്ട് അലീന പറയുന്നുണ്ട്, ഇതൊരു പബ്ലിക് പ്ലേസ് ആണ്, ഇവിടെ നിന്ന് കരയില്ലേ രേവതിക്കുട്ടി, നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. ഇതേ സമയം മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ മനുവിന്റെ അടുത്ത് നിന്നൊരു വാക്ക് മേടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അലീനനെ, ആ പെൺകുട്ടിയുണ്ടല്ലോ അലീന, ആ കുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം, നീ തന്നെ പോകണം, നീ പോയിട്ട് ആ പെൺകുട്ടീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണം, അധിക ദിവസം ഒന്നും ഇനി വെച്ച് നീട്ടരുത്, ആ കുട്ടീനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മുത്തശ്ശിനെ നോക്കാന്നുള്ള രീതിയിൽ കൊണ്ടുവരണം, ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും നീ തന്നെ നോക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞേൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പം മനുഷ്യങ്കരാണെന്നുണ്ടെങ്കിൽ എല്ലാം സമ്മതിക്കുകയാണ്, മുത്തശ്ശിന് വേണ്ടിയിട്ട് ഞാനതൊക്കെ ചെയ്യാം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. ഇതേ സമയം രേവതിക്കുട്ടീനെ കൊണ്ടുപോകാനും ഒരാൾ വരുന്നുണ്ട് കേട്ടോ. അവരുടെ വീട്ടിലേക്ക് രേവതി കുട്ടീനെ പറഞ്ഞയക്കാൻ അലീനയ്ക്ക് ഒട്ടും മനസ്സില്ല. മതി മമ്മി, വേണ്ട മമ്മി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രേവതിക്കുട്ടീനെ പറഞ്ഞയക്കുകയാണ്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.